ക്ലസ്റ്റർ ബോംബ് എന്നത് സബ്മ്യൂണിഷനുകൾ അല്ലെങ്കിൽ ബോംബ്ലെറ്റുകൾ എന്നറിയപ്പെടുന്ന ഒന്നിലധികം ചെറിയ സ്ഫോടകവസ്തുക്കൾ വിശാലമായ ഭൂപ്രദേശം നശിപ്പിക്കാനായി നിർമ്മിച്ചിട്ടുള്ള ഒരു പ്രത്യേക തരം ആയുധമാണ്. ഈ ബോംബുകൾ സാധാരണയായി പ്രത്യേക ലക്ഷ്യസ്ഥാനമില്ലാത്തതാണ്. അതിനെ വഹിക്കുന്ന ആയുധത്തിന്റെ വേഗത, കാറ്റിന്റെ സ്വാധീനം എന്നിവ കാരണം ഇവ ലക്ഷ്യമാക്കിയിട്ടുള്ള മേഖലയിൽ ചിതറിത്തെറിക്കും. ക്ലസ്റ്റർ യുദ്ധോപകരണം അതിന്റെ റിബൺ വിടർത്തി അതിന്റെ ചാർജിനെ പരോക്ഷമായി അർദ്ധസജ്ജമാക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഇവ പൊട്ടിത്തെറിക്കും. ഈ ഘട്ടത്തിലാണ് ഇത് ഒരു മാരകായുധമായി മാറുന്നത്. ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതായി അറിയപ്പെടുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, റഷ്യ, iran എന്നിവ ഉൾപ്പെടുന്നു. അതിന്റെ ഭാഗങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും നമുക്ക് കടക്കാം. അതിന്റെ പുറകിൽ നിന്നും ആരംഭിക്കാം. ഇത് ബേസ്ബേൺ അസംബ്ലിയാണ്. ഇരുപത്തിയൊമ്പത് ദശാംശം നാല് കിലോമീറ്ററും പതിനെട്ട് ദശാംശം മൂന്ന് മൈലും കണക്കാക്കിയ ദൂരത്തിൽ എത്താൻ അധിക ത്രസ്റ്റ് സൃഷ്ടിക്കാൻ അതിന് തൊട്ടുമുകളിൽ പ്രൊപ്പല്ലന്റ് ചേർത്തിരിക്കുന്നു. ഇതിനുള്ളിൽ എൺപത്തിയെട്ട് എം നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ എം നാൽപ്പത്തിയാറ് ഗ്രനേഡുകൾ അടുക്കി വയ്ക്കാൻ കഴിയും. ഈ ചെറിയ പീരങ്കിയിൽ നിറയെ ഫയർ പവറുണ്ട്. പക്ഷേ ഒരു പീരങ്കി ഷെല്ലിൽ എൺപത്തിയെട്ട് ക്ലസ്റ്റർ ഗ്രനേഡുകൾ എങ്ങനെ അടുക്കി വയ്ക്കാൻ കഴിയും? ഗ്രനേഡ് തലകീഴായി തിരിച്ചാൽ അതിന് താഴെയായുള്ള പൊള്ളയായ ഭാഗം കാണാം. ഒന്നിനു മുകളിൽ ഒന്ന് അടുക്കിവെക്കുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ എൺപത്തിയെട്ട് ഗ്രനേഡുകൾ ഒന്നിനുപുറകെ ഒന്നായി ഇതിൽ അടുക്കിവെക്കാനായി സാധിക്കുന്നു. ഗ്രനേഡ് പുറന്തള്ളാൻ ആവശ്യമായ ഈ എക്സ്പെക്ഷൻ ചാർജ് കപ്പുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പുഷർ പ്ലേറ്റ് അതിന് തൊട്ടുമുകളിലായി ഉണ്ട്. ഒടുവിൽ മുകളിൽ വ്യത്യസ്ത തരം സ്ഫോടനങ്ങൾക്കായി പീരങ്കിയുടെ ഷെല്ലിൽ ഒരു ഫ്യൂസ് ഉപയോഗിക്കുന്നുണ്ട്. പീരങ്കി ഷെല്ലിന്റെ അഗ്രം മുതൽ അടിഭാഗം വരെ നോക്കുകയാണെങ്കിൽ ഇതിന് ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മില്ലിമീറ്റർ നീളമുണ്ട്. ഇതിന് നൂറ്റി അമ്പത്തിയഞ്ച് മില്ലിമീറ്റർ വ്യാസമുണ്ടെങ്കിലും നാറ്റോ പീരങ്കി കാലിബറുകളുടെ സ്റ്റാൻഡേർഡ് റൗണ്ടുകളിൽ ഒന്നാണിത്. ഇതിന്റെ ഭാരം നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് കിലോഗ്രാമാണ്. അതിന്റെ വലിപ്പവും അതിനുള്ളിൽ അടുക്കി വച്ചിരിക്കുന്ന എൺപത്തിയെട്ട് ഗ്രനേഡുകളും കണക്കിലെടുക്കുമ്പോൾ ഇത് വളരെ ഭാരമുള്ളതാണ്. എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടെങ്കിൽ ഒരു ശരാശരി മനുഷ്യനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതാണ് വലുപ്പം. ഈ ഫയർ പവറിന് അതിന്റെ നിശ്ചിത ലക്ഷ്യത്തിലെത്താൻ ഒരു പ്ലാറ്റ്ഫോം ആവശ്യമാണ്. ഓട്ടോമാറ്റിക്കായി വർക്ക് ചെയ്യുന്ന പാലാഡിൻ തോക്കിലെ അമ്പത്തിയഞ്ച് M M howitzer semi automatic loading system ഘടിപ്പിച്ച നൂറ്റി അമ്പത്തിയഞ്ച് എം എം ഹോവിറ്റ്സർ ഉപയോഗിച്ചാണ് പാലാഡിൻ സജ്ജീകരിച്ചിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് പ്രൊജക്ടൈലുകൾ ഉപയോഗിച്ച് ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്ററും റോക്കറ്റ് അസിസ്റ്റഡ് പ്രൊജക്ടൈലുകൾ ഉപയോഗിച്ച് മുപ്പത് കിലോമീറ്ററും പരമാവധി വെടിവയ്പ് പരിധി ഇതിനുണ്ട്. അതേസമയം ഈ ഓട്ടോമാറ്റിക് തോക്കിന്റെ പരമാവധി വെടിവയ്പ് നിരക്ക് മിനിറ്റിൽ നാല് റൗണ്ടുകളാണ്. എന്നാൽ ഈ വീഡിയോയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിർമ്മിച്ച ഈ നൂറ്റി അമ്പത്തിയഞ്ച് എം എം ഹോവിറ്റ്സറിൽ നിന്ന് ഇത് എങ്ങനെ വെടിവെക്കുന്നു എന്നതിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിനെ പലപ്പോഴും യുദ്ധങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുന്നു. ഈ പീരങ്കിയെ അഞ്ച് അടിസ്ഥാന ഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, നൂറ്റി അമ്പത്തിയഞ്ച് എം എം ഷെല്ലുകൾ വെടിവെക്കാൻ ആവശ്യമായ ബാരൽ. രണ്ട്, വെടിവെക്കുമ്പോൾ ശക്തി ആഗിരണം ചെയ്യാൻ ആവശ്യമായ റീകോയിൽ സിസ്റ്റം. മൂന്ന്, ഫയറിംഗ് പ്ലാറ്റ്ഫോമും ട്രാവേഴ്സ് ഹാൻഡിലും. നാല്, ഉയർന്ന നിലവാരമുള്ള സ്റ്റീലും മെറ്റീരിയലുകളും ഉപയോഗിച്ച് നിർമ്മിച്ച ബ്രീച്ച് റിംഗ് ഇതാണ്. അഞ്ച്, ഷെല്ലും പ്രൊപ്പല്ലന്റും ലോഡ് ചെയ്യുന്നതിനുള്ള ലോഡിംഗ് ട്രേ ഇതാ. നമ്പർ ആറ്, അതിന് തൊട്ടു മുകളിലായി ഫയറിംഗ് ഹാൻഡിലുണ്ട്. നമ്പർ ഏഴ്, പ്രൊപ്പല്ലന്റ് ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് സുരക്ഷാ ആവശ്യങ്ങൾക്കായി ഒരു നിശ്ചിത ദൂരത്തിൽ നിന്ന് വലിക്കുന്നതിനുള്ള ഒരു ലാനിയാർഡ്.
നമ്പർ എട്ട്. വെടിവെക്കുമ്പോൾ തോക്ക് നിലത്ത് നിശ്ചലമായി നിർത്താൻ ആവശ്യമായ ട്രെയിൽ സിസ്റ്റം ഇതാണ്. ഇപ്പോൾ നമുക്ക് അതിന്റെ ഭാഗങ്ങൾ മനസ്സിലായി. നമുക്ക് ഇതിന്റെ ഘട്ടം ഘട്ടമായുള്ള പ്രക്രിയ പരിശോധിക്കാം. ഫ്യൂസ് അസംബ്ലി സ്ഫോടനാത്മക ചാർജ് സജീവമാക്കുന്നു. എക്സ്പ്ലോഷൻ ചാർജ് ഈ പ്ലേറ്റ് തള്ളുന്നു. പുറം കേസിംഗ് പൊട്ടിത്തെറിക്കുകയും ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നതുപോലെ എം നാൽപ്പത്തിരണ്ട് ഗ്രനേഡുകൾ പുറത്തുവിടുകയും ചെയ്യുന്നു. അത് പൊട്ടിത്തെറിച്ചാൽ ഉടൻ ഒരു നൈലോൺ റിബൺ സ്റ്റെബിലൈസർ പ്രവർത്തനക്ഷമമാകുന്നു. ഈ സ്റ്റെബിലൈസർ ഗ്രനേഡിനെ നീട്ടി കൃത്യമായി സ്ഥാപിക്കുകയും അടുത്ത നീക്കങ്ങൾക്ക് തയ്യാറാക്കുകയും ചെയ്യുന്നു. എന്നാൽ അതുമാത്രമല്ല, സമർത്ഥമായ എഞ്ചിനീയറിംഗ് കാരണം തിരിയുന്ന റിബൺ ത്രെഡ് ചെയ്ത ഫയറിംഗ് പിൻ അഴിക്കാൻ തുടങ്ങുന്നു. ഇത് ഗ്രനേഡിനെ സെമി ആൻഡ് ആക്കുന്നു. ഫയറിംഗ് പിൻ സ്ലൈഡ് അസംബ്ലിയിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവാൻ തുടങ്ങുന്നു. ഘട്ടം അഞ്ച്. ഗ്രനേഡ് ആയുധമാക്കുന്നത് ഇവിടെയാണ്. ഫയറിംഗ് പിൻ മാറ്റുമ്പോൾ സ്ലൈഡ് അസംബ്ലി സ്വതന്ത്രമായി നീങ്ങുന്നു. സ്ലൈഡ് സ്പ്രിംഗും ചില അപകേന്ദ്രബലവും കാരണം സ്ലൈഡ് അസംബ്ലിയെ സായുധ സ്ഥാനത്തേക്ക് സുഗമമായി നീക്കാൻ ഇവ രണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. സ്ലൈഡ് സ്പ്രിംഗ് അസംബ്ലി ഈ പൂർണ്ണ സായുധ അവസ്ഥയിൽ തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ആ ഒരു ആഘാതത്തിൽ ഇത് വേഗത്തിൽ മുന്നോട്ട് നീങ്ങുന്നു. ഇവിടെയാണ് കുഴപ്പങ്ങൾ സംഭവിക്കുന്നത്. ഗ്രനേഡ് ലക്ഷ്യത്തിലെത്തുമ്പോൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു ഇനർഷ്യ ഭാരം പ്രവർത്തിക്കുന്നു. ഈ ഭാരം ഫയറിംഗ് പിൻ നേരിട്ട് എം അമ്പത്തിയഞ്ച് എന്നറിയപ്പെടുന്ന ഒരു ഡിറ്റണേറ്ററിലേക്ക് നയിക്കുകയും ഫയറിംഗ് ട്രെയിൻ ആരംഭിക്കുകയും ചെയ്യുന്നു. ഏഴാം ഘട്ടം. ഫയറിംഗ് ട്രെയിൻ കത്തുമ്പോൾ അതിനകത്ത് വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഷേക്ക് ചാർജ്ഡ് ജെറ്റ് താഴേക്ക് നയിക്കപ്പെടുന്നു, അതേസമയം ഗ്രനേഡിന്റെ ബോഡി നിരവധി ചെറിയ ശകലങ്ങളായി പൊട്ടിത്തെറിക്കുന്നു. ഇത് ഒരു നിയന്ത്രിത സ്ഫോടനമായി കരുതുക, അത് ഗുരുതരമായ ഫയർ പവർ നൽകുന്നു. ഈ ജെറ്റ് അവിശ്വസനീയമാംവിധം ശക്തമാണ്, ഏകദേശം രണ്ട് ദശാംശം ഏഴ് അഞ്ച് ഇഞ്ച് സോളിഡ് ആർമർ പ്ലേറ്റ് തുളച്ചുകയറാൻ കഴിവുള്ളതാണ്. അത് ഗുരുതരമായ ഒരു പഞ്ചാണ്, ടാങ്കുകളും ലൈറ്റ് ആർമർ വാഹനങ്ങളും നശിപ്പിക്കുന്നു. ഗ്രനേഡ് ബോഡിയുടെ വിഘടനം ഒരു വിനാശകരമായ ആന്റിപേഴ്സണൽ പ്രഭാവം സൃഷ്ടിക്കുന്നു. നമ്മൾ നേരത്തെ സംസാരിച്ച ആ ചെറിയ ശകലങ്ങൾ, അവ അവയുടെ പരിധിക്കുള്ളിൽ നാശം വിതക്കുന്ന മാരകമായ പ്രൊജക്ടൈലുകളായി മാറുന്നു. ഈ ശക്തമായ ആയുധത്തിന് ഫലപ്രാപ്തിയുടെ ഒരു അധിക പാളി ചേർക്കുന്ന ഒരു സ്മാർട്ട് ഡിസൈനാണിത്. ആദ്യം, യുദ്ധക്കളത്തിൽ എം നാൽപ്പത്തിരണ്ട് ക്ലസ്റ്റർ ബോംബുകളുടെ സാധ്യതയുള്ള ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ ക്ലസ്റ്റർ ബോംബുകൾ, അല്ലെങ്കിൽ ഡ്യുവൽ പർപ്പസ് ഇംപ്രൂവ്ഡ് കൺവെൻഷണൽ യുദ്ധോപകരണങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവ, ചെറിയ സബ് ഗ്രനേഡുകൾ ഉപയോഗിച്ച് വിശാലമായ ഒരു പ്രദേശം നശിപ്പിക്കാൻ തന്ത്രപരമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ സുഹൃത്തുക്കളെ, എം നാൽപ്പത്തിരണ്ട് ക്ലസ്റ്റർ ബോംബുകളുടെ ഗുരുതരമായ ദോഷങ്ങൾ നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. പ്രധാന ആശങ്കകൾ നമുക്ക് വിശകലനം ചെയ്യാം. വിവേചനരഹിതമായ ആക്രമണം. ഇതൊരു വലിയ കാര്യമാണ്. എം നാൽപ്പത്തിരണ്ട് ക്ലസ്റ്റർ ബോംബുകൾക്ക് കൃത്യതയില്ലെന്നും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെ വിശാലമായ പ്രദേശത്ത് ഇവ ചിതറിക്കിടക്കുമെന്നും വിമർശകർ വാദിക്കുന്നു. ഈ വിവേചനരഹിതമായ സ്വഭാവം കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് കാര്യമായ അപകടസാധ്യത സൃഷ്ടിക്കുന്നു. യുദ്ധത്തിനു ശേഷവും പൊട്ടാതെ കിടക്കുന്ന ഇതിലെ ബോംബുകൾ അപകടകാരികളാണ്. അവ വർഷങ്ങളോളം അപകടകാരിയായി തുടരുകയും സിവിലിയൻ മരണങ്ങൾക്ക് കാരണമാവുകയും സംഘർഷം അവസാനിച്ചതിന് ശേഷം വളരെക്കാലം അത് അപകടങ്ങൾ സൃഷ്ടിക്കും. പ്രതീക്ഷിക്കാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. ഇത് വിശാലമായ ഒരു പ്രദേശം മുഴുവൻ നശിപ്പിക്കും. എം നാൽപ്പത്തിരണ്ട് ക്ലസ്റ്റർ ബോംബുകൾ നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കുക, നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുക, അല്ലെങ്കിൽ സാധാരണക്കാരെ മാറ്റിപ്പാർപ്പിക്കുക തുടങ്ങിയ അപ്രതീക്ഷിത പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാം. ഇതുകൊണ്ടൊക്കെയാണ് ലോകരാജ്യങ്ങൾ ഈ ബോംബുകൾ നിരോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നത്.